യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ന്യായാധിപന്മാരുടെ ഗ്രന്ഥം 10-ാം അധ്യായത്തിന്റെ മോക്ക് ടെസ്റ്റാണിന്ന്. എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അബിമേലെക്കിന് ശേഷം ഇസ്രായേലിനെ രക്ഷിക്കാൻ നിയുക്തനായതാരാണ്? Options A Gaal, B Tola, C Jair. ഉത്തരം ഓപ്ഷൻ ബി തോല. പൂവായുടെ പുത്രന്റെ പേരെന്താണ്? Options A Gaal, B Dodo, C Tola. ഉത്തരം ഓപ്ഷൻ സി തോല. അവൻ എഫ്രായിം മലനാട്ടിലെ ഷാമീറിൽ ജീവിച്ചുകൊണ്ട് ഇസ്രായേലിനെ 23 വർഷം നയിച്ച് മരിച്ച് അവിടെ തന്നെ അടക്കപ്പെട്ടു എന്ന് ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? Options A Puah, B Jair, C Tola. ഉത്തരം ഓപ്ഷൻ സി തോല. ഇസ്രായേലിൽ 22 വർഷം ന്യായപാലനം നടത്തിയ ന്യായാധിപൻ ആരാണ്? Options A Jephthah, B Tola, C Jair. ഉത്തരം ഓപ്ഷൻ സി ജായിർ. ജായിറിന്റെ ദേശം ഏതായിരുന്നു? Options A Shamir, B Gilead, C Ephraim. ഉത്തരം ഓപ്ഷൻ ബി ഗിലയാദ്. ജായിർ മരിച്ചടക്കപ്പെട്ടത് എവിടെയാണ്? ഓപ്ഷൻസ് എ കാമോനിൽ, ബി ഷാമീറിൽ, സി ഓഫ്രായിൽ. ഉത്തരം ഓപ്ഷൻ എ കാമോനിൽ. ന്യായാധിപന്മാർ 10:7 കർത്താവിന്റെ കോപം ഇസ്രായേലിനെതിരെ ജ്വലിച്ചു. അപ്പോൾ കർത്താവ് അവരെ ആർക്ക് ഏൽപ്പിച്ചു കൊടുത്തു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഓപ്ഷൻസ് എ ഫിലിസ്ത്യർക്കും അമ്മോന്യർക്കും, ബി ഫിലിസ്ത്യർക്കും മിദിയാൻകാർക്കും, സി ഫിലിസ്ത്യർക്കും മൊവാബ്യർക്കും. ഉത്തരം ഓപ്ഷൻ എ ഫിലിസ്ത്യർക്കും അമ്മോന്യർക്കും. എവിടെയുള്ള ഇസ്രായേല്യരെയാണ് ഫിലിസ്ത്യരും അമ്മോന്യരും 18 വർഷം പീഡിപ്പിച്ചത്? ഓപ്ഷൻസ് എ ജോർദാനക്കരെ ഗിലയാദിൽ വസിച്ചിരുന്നവരെ, ബി ജോർദാനക്കരെ അമ്മോര്യരുടെ സ്ഥലത്ത് വസിച്ചിരുന്ന ഇസ്രായേല്യരെ, സി ജോർദാനക്കരെ ഗിലയാദിലുള്ള അമ്മോര്യരുടെ സ്ഥലത്ത് വസിച്ചിരുന്ന ഇസ്രായേല്യരെ. ഉത്തരം ഓപ്ഷൻ സി ജോർദാനക്കരെ ഗിലയാദിലുള്ള അമ്മോര്യരുടെ സ്ഥലത്ത് വസിച്ചിരുന്ന ഇസ്രായേല്യരെ. അമ്മോന്യർ ജോർദാൻ കടന്ന് ഏതൊക്കെ ഗോത്രങ്ങളോടാണ് യുദ്ധം ചെയ്യാൻ വന്നത്? ഓപ്ഷൻസ് എ യൂദ, ബെഞ്ചമിൻ, എഫ്രായിം ഗോത്രങ്ങളോട്, ബി യൂദ, ബെഞ്ചമിൻ, മനാസെ ഗോത്രങ്ങളോട്, സി യൂദ, ബെഞ്ചമിൻ, ഇസാക്കർ ഗോത്രങ്ങളോട്. ഉത്തരം ഓപ്ഷൻ എ യൂദ, ബെഞ്ചമിൻ, എഫ്രായിം ഗോത്രങ്ങളോട്. യൂദ, ബെഞ്ചമിൻ, എഫ്രായിം ഗോത്രങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്നത് അമ്മോന്യരാണ്. ഇസ്രായേൽ വളരെ ക്ലേശം അനുഭവിച്ചപ്പോൾ കർത്താവിനോട് എന്താണ് നിലവിളിച്ചു പറഞ്ഞത്? ഓപ്ഷൻസ് എ ഞങ്ങളുടെ ദൈവത്തെ മറന്ന് അന്യദേവന്മാരെ സേവിച്ചതുകൊണ്ട് ഞങ്ങൾ അങ്ങേക്കെതിരെ പാപം ചെയ്തിരിക്കുന്നു. ബി ഞങ്ങളുടെ ദൈവത്തെ മറന്ന് ബാലിനെ സേവിച്ചതുകൊണ്ട് ഞങ്ങൾ അങ്ങേക്കെതിരെ പാപം ചെയ്തിരിക്കുന്നു. സി ഞങ്ങളുടെ ദൈവത്തെ മറന്ന് ബാലിനെ സേവിച്ചതുകൊണ്ട് ഞങ്ങൾ അങ്ങേക്കെതിരെ തിന്മ ചെയ്തിരിക്കുന്നു.
ഉത്തരം ഓപ്ഷൻ ബി, ഞങ്ങളുടെ ദൈവത്തെ മറന്ന് ബാലിനെ സേവിച്ചതുകൊണ്ട് ഞങ്ങൾ അങ്ങേക്കെതിരെ പാപം ചെയ്തിരിക്കുന്നു. ഞാൻ നിങ്ങളെ ആരിൽ നിന്നൊക്കെ രക്ഷിച്ചില്ലേ എന്നാണ് കർത്താവ് ഇസ്രായേൽക്കാരോട് ന്യായാധിപന്മാർ 10:11 ചോദിക്കുന്നത്. ഓപ്ഷൻസ് എ ഈജിപ്തുകാർ, അമ്മോര്യർ, അമ്മോന്യർ, ഫിലിസ്ത്യർ. ബി അമ്മോര്യർ, അമ്മോന്യർ, ഫിലിസ്ത്യർ. സി സീദോന്യർ, അമലേക്യർ, മാവോന്യർ. ഉത്തരം ഓപ്ഷൻ എ ഈജിപ്തുകാർ, അമ്മോര്യർ, അമ്മോന്യർ, ഫിലിസ്ത്യർ. ഈജിപ്തുകാർ, അമ്മോര്യർ, അമ്മോന്യർ, ഫിലിസ്ത്യർ. ന്യായാധിപന്മാർ 10:12 പ്രകാരം ആരൊക്കെ പീഡിപ്പിച്ചപ്പോഴാണ് ഇസ്രായേലിയർ കർത്താവിനോട് നിലവിളിച്ചത്? ഓപ്ഷൻസ് എ സീദോന്യരും അമലേക്യരും മാവോന്യരും. ബി ഈജിപ്തുകാർ, അമ്മോര്യർ, അമ്മോന്യർ, ഫിലിസ്റ്റർ എന്നിവർ. സി ഈജിപ്തുകാർ, അമ്മോന്യർ, ഫിലിസ്റ്റർ എന്നിവർ. ഉത്തരം ഓപ്ഷൻ എ സീദോന്യരും അമലേക്യരും മാവോന്യരും. സീദോന്യരും അമലേക്യരും മാവോന്യരും പീഡിപ്പിച്ചപ്പോഴാണ് ഇസ്രായേലിയർ കർത്താവിനോട് നിലവിളിച്ചത്. ഞാൻ നിങ്ങളെ അവരുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു. ആരുടെ കൈകളിൽ നിന്നാണ് കർത്താവ് ഇസ്രായേലിയരെ മോചിപ്പിച്ചത്? ഓപ്ഷൻസ് എ ഈജിപ്തുകാർ, അമ്മോര്യർ, അമ്മോന്യർ, ഫിലിസ്തർ എന്നിവരുടെ കൈകളിൽ നിന്ന്. ബി സീദോന്യർ, അമലേക്യർ, മാവോന്യർ എന്നിവരുടെ കൈകളിൽ നിന്ന്. സി സീദോന്യർ, അമ്മോര്യർ, അമ്മോന്യർ എന്നിവരുടെ കൈകളിൽ നിന്ന്. ഉത്തരം ഓപ്ഷൻ ബി സീദോന്യർ, അമലേക്യർ, മാവോന്യർ എന്നിവരുടെ കൈകളിൽ നിന്ന്. എങ്കിലും നിങ്ങൾ എന്നെ ഉപേക്ഷിച്ച് അന്യദേവന്മാരെ സേവിച്ചതുകൊണ്ട് ഇനി എന്ത് ചെയ്യുകയില്ല എന്നാണ് കർത്താവ് ന്യായാധിപന്മാർ 10:13 അരുളി ചെയ്യുന്നത്. ഓപ്ഷൻസ് എ ഇനി നിങ്ങളെ ഞാൻ രക്ഷിക്കുകയില്ല. ബി ഇനി ഒരിക്കലും ഞാൻ നിങ്ങളെ രക്ഷിക്കുകയില്ല. സി ഒരിക്കലും ഞാൻ നിങ്ങളെ ശത്രുക്കളിൽ നിന്നും മോചിപ്പിക്കുകയില്ല. ഉത്തരം ഓപ്ഷൻ ബി ഇനി ഒരിക്കലും ഞാൻ നിങ്ങളെ രക്ഷിക്കുകയില്ല. പോയി നിങ്ങൾ ആരോട് നിലവിളിക്കുവിനെന്നാണ് ന്യായാധിപന്മാർ 10:14 കർത്താവ് ഇസ്രായേൽ ജനത്തോട് പറഞ്ഞത്? ഓപ്ഷൻസ് എ നിങ്ങൾ തിരഞ്ഞെടുത്ത അന്യദേവന്മാരോട്. ബി നിങ്ങൾ തിരഞ്ഞെടുത്ത ദേവന്മാരോട്. സി ബാൽ ദേവന്മാരോടും അസ്താർത്ത ദേവതകളോടും. ഉത്തരം ഓപ്ഷൻ ബി നിങ്ങൾ തിരഞ്ഞെടുത്ത ദേവന്മാരോട്. നിങ്ങൾ തിരഞ്ഞെടുത്ത ദേവന്മാരോട് പോയി നിലവിളിക്കുവിൻ. കഷ്ടതയിൽ നിന്ന് ആര് നിങ്ങളെ മോചിപ്പിക്കട്ടെ എന്നാണ് കർത്താവ് ന്യായാധിപന്മാർ 10:14 ഇസ്രായേൽ ജനത്തോട് പറഞ്ഞത്? ഓപ്ഷൻസ് എ നിങ്ങൾ തിരഞ്ഞെടുത്ത ദേവന്മാർ. ബി ബാൽ ദേവന്മാർ. സി നിങ്ങൾ തിരഞ്ഞെടുത്ത അന്യദേവന്മാർ. ഉത്തരം ഓപ്ഷൻ എ നിങ്ങൾ തിരഞ്ഞെടുത്ത ദേവന്മാർ. പോയി നിങ്ങൾ തിരഞ്ഞെടുത്ത ദേവന്മാരോട് നിലവിളിക്കുവിൻ, കഷ്ടതയിൽ നിന്ന് അവർ നിങ്ങളെ മോചിപ്പിക്കട്ടെ എന്ന് കർത്താവ് പറഞ്ഞപ്പോൾ ഇസ്രായേൽ ജനം കർത്താവിനോട് എന്താണ് പറഞ്ഞത്? ഓപ്ഷൻസ് എ ഞങ്ങൾ പാപം ചെയ്തു പോയി, അങ്ങേക്ക് ഇഷ്ടമുള്ളത് ഞങ്ങളോട് ചെയ്തു കൊള്ളുക, ഇക്കുറി ഞങ്ങളെ രക്ഷിക്കുക എന്ന് മാത്രം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ബി ഞങ്ങൾ തിന്മ പ്രവർത്തിച്ചു, അങ്ങേക്ക് ഇഷ്ടമുള്ളത് ഞങ്ങളോട് ചെയ്തു കൊള്ളുക, ഇക്കുറി ഞങ്ങളെ രക്ഷിക്കുക എന്ന് മാത്രം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സി ഞങ്ങൾ പാപം ചെയ്തു പോയി, അങ്ങേക്ക് ഇഷ്ടമുള്ളത് ഞങ്ങളോട് ചെയ്തു കൊള്ളുക, ഇക്കുറി ഞങ്ങളെ രക്ഷിക്കുക.
ഉത്തരം ഓപ്ഷൻ എ, ഞങ്ങൾ പാപം ചെയ്തു പോയി, അങ്ങേക്കിഷ്ടമുള്ളത് ഞങ്ങളോട് ചെയ്തു കൊള്ളുക, ഇക്കുറി ഞങ്ങളെ രക്ഷിക്കുക എന്ന് മാത്രം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇസ്രായേലിന്റെ കഷ്ടത കണ്ട് അവിടുന്ന് രോഷാകുലനായത് എപ്പോഴാണ്? ഓപ്ഷൻസ് എ, അവർ അന്യദേവന്മാരെ തങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കം ചെയ്തപ്പോൾ. ബി, അവർ അന്യദേവന്മാരെ തങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കം ചെയ്ത് കർത്താവിനെ സേവിച്ചപ്പോൾ. സി, അവർ അന്യദേവന്മാരെ തങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കം ചെയ്ത് കർത്താവിനെ അനുസരിച്ചപ്പോൾ. ഉത്തരം ഓപ്ഷൻ ബി, അവർ അന്യദേവന്മാരെ തങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കം ചെയ്ത് കർത്താവിനെ സേവിച്ചപ്പോൾ. അമ്മോന്യർ യുദ്ധത്തിനൊരുങ്ങി എവിടെയാണ് താവളമടിച്ചത്? ഓപ്ഷൻസ് എ, ജോർദാൻ നദിയുടെ തീരത്ത്, ബി ഗിലയാദിൽ, സി ഗിൽഗാലിൽ. ഉത്തരം ഓപ്ഷൻ ബി ഗിലയാദിൽ. അമ്മോന്യർ ഗിലയാദിലാണ് താവളമടിച്ചത്. ഇസ്രായേൽ ജനം എങ്ങനെയാണ് മിസ്പായിൽ താവളമടിച്ചത്? ഓപ്ഷൻസ് എ ഒരുമിച്ച് കൂടി, ബി ഒരുമിച്ച് ചേർന്ന്, സി ഒന്നിച്ചു ചേർന്ന്. ഉത്തരം ഓപ്ഷൻ സി ഒന്നിച്ചു ചേർന്ന്. ഇസ്രായേൽ ജനം ഒന്നിച്ചു ചേർന്ന് എവിടെയാണ് താവളമടിച്ചത്? ഓപ്ഷൻസ് എ ഗിലയാദിൽ, ബി മിസ്പായിൽ, സി സമതലത്തിൽ. ഉത്തരം ഓപ്ഷൻ ബി മിസ്പായിൽ. മിസ്പായിലാണ് ഇസ്രായേൽ ജനം ഒന്നിച്ചു ചേർന്ന് താവളമടിച്ചത്. അമ്മോന്യരോട് യുദ്ധം ആരംഭിക്കുന്നത് ആരോ അവനായിരിക്കും ഗിലയാദ് നിവാസികൾക്ക് അധിപനെന്ന് പരസ്പരം പറഞ്ഞതാരാണ്? ഓപ്ഷൻസ് എ ഗിലയാദിലെ നേതാക്കന്മാരായ ആളുകൾ, ബി ഗിലയാദിലെ നേതാക്കന്മാർ, സി ഗിലയാദിലെ പ്രമുഖന്മാർ. ഉത്തരം ഓപ്ഷൻ എ ഗിലയാദിലെ നേതാക്കന്മാരായ ആളുകൾ. അവന് 30 പുത്രന്മാർ ഉണ്ടായിരുന്നുവെന്ന് ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? Options A Tola, B Jair, C Jephthah. ഉത്തരം ഓപ്ഷൻ ബി ജായിർ. ജായിറിനാണ് 30 പുത്രന്മാരുണ്ടായിരുന്നത്. അവർ കഴുതപ്പുറത്ത് സവാരി ചെയ്തു എന്ന് ആരെക്കുറിച്ചാണ് ന്യായാധിപന്മാരിൽ പ്രസ്താവിച്ചിരിക്കുന്നത്? ഓപ്ഷൻസ് എ ജായിറിന്റെ 30 പുത്രന്മാരെ കുറിച്ച്, ബി മിദിയാൻകാർ, പൗരസ്ത്യർ, അമ്മോന്യർ എന്നിവരെ കുറിച്ച്, സി ഹാവോത്ത് ജായിർ നിവാസികളെ കുറിച്ച്. ഉത്തരം ഓപ്ഷൻ എ ജായിറിന്റെ 30 പുത്രന്മാരെ കുറിച്ച്. ജായിറിന്റെ 30 പുത്രന്മാരാണ് കഴുതപ്പുറത്ത് സവാരി ചെയ്തത്. ഏതൊക്കെ ന്യായാധിപന്മാരെ കുറിച്ചാണ് ന്യായാധിപന്മാരുടെ ഗ്രന്ഥം 10-ാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്നത്? Options A Tola Jephthah Gal, B Tola Jair Jephthah, C Puah Tola Jair. ഉത്തരം ഓപ്ഷൻ ബി തോല ജായിർ ജഫ്ത. ന്യായാധിപന്മാരുടെ ഗ്രന്ഥം 10-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളും ശീർഷകങ്ങളുമാണുള്ളത്? ഓപ്ഷൻസ് എ 18 വാക്യങ്ങളും 3 ശീർഷകങ്ങളും, ബി 18 വാക്യങ്ങളും 4 ശീർഷകങ്ങളും, സി 17 വാക്യങ്ങളും 3 ശീർഷകങ്ങളും. ഉത്തരം ഓപ്ഷൻ എ 18 വാക്യങ്ങളും 3 ശീർഷകങ്ങളും. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ന്യായാധിപന്മാരുടെ ഗ്രന്ഥം 10-ാം അധ്യായത്തിലെ മോക്ക് ടെസ്റ്റും അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഈ ലോഗോസ് ബൈബിൾ ക്വിസിനുള്ള എല്ലാ അധ്യായങ്ങളുടെയും മോക്ക് ടെസ്റ്റ് നടത്തി കഴിഞ്ഞു. എല്ലാവർക്കും നന്ദി.